Manjeri യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഫോഷ്മി ഡിസംബർ ഇരുപത്തിയാറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഠിച്ചിറങ്ങിയ H M Y plus two പൂർവ്വ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രാൻഡ് ഫോഷ്മി two K twenty three നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Poppies, full of love.
Grand Foshmi two K twenty three വിപുലമായ രീതിയിൽ നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. മൊറയൂർ മൊറയൂർ സ്വ- Manjeri H M Y H S S higher secondary വിഭാഗം പൂർവ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഫോഷ്മി, Forum for Old Students of H M Y. രണ്ടായിരത്തി ആറിലാണ് ഈ സംഘടന രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇതുപോലെ സ്നേഹസംഗമം നടത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗ്രാൻഡ് ഫോഷ്മി വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുകയും ഒട്ടനവധി കർമ്മ പദ്ധതികളുമായിട്ട് ഫോഷ്മി മുന്നോട്ട് പോവുകയാണ്.
പരിപാടിയിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തോളം ആളുകൾ പങ്കെടുക്കും. ഫോഷ്മി പ്രസിഡന്റ് ഫൈസൽ നിർമ്മാൺ, ജനറൽ സെക്രട്ടറി നിഹാദ് ഓവുങ്ങൽ, treasurer K C Abdurasheed, general convener Syed Muhammad, Nasif M, Moideen K M, Hasankutty, Akbar Ali, Sheleekka എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.